മുട്ടൻ വഴക്ക്, മുട്ടൻ വഴക്ക്. ഇപ്പൊ പ്രൊമോ ഒരെണ്ണം പുറത്തു വന്നിരിക്കുകയാണ്. ഷാനവാസും ആര്യനും തമ്മിൽ മുട്ടൻ വഴക്ക് തന്നെ എടുത്തു പറയേണ്ടത്. അതിൽ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരു പക്വതയില്ലാത്ത ഒരു കഴുത എന്നുള്ള തരത്തിൽ ഷാനവാസ് ആര്യനെ വിളിക്കുന്നു. ആര്യൻ പറയുന്നു താൻ പോടോ മറ്റവനെ എന്ന് പറഞ്ഞുകൊണ്ട് ആര്യൻ പറയുന്നു. അവസാനം എവിടെ എന്ത് പറയണമെന്ന് അറിഞ്ഞുകൂടാത്തവൻ എന്ന് പറഞ്ഞുകൊണ്ട് ഷാനവാസ് തിരിച്ചു പറയുന്നു. അവൻ കള്ളം പറഞ്ഞു എന്ന് ഷാനവാസ് പറയുന്നു. കാലിന് സുഖമില്ല എന്നുള്ള രീതിയിൽ അഭിനയിച്ച് കാണിച്ചു എന്ന് പറഞ്ഞ് ഷാനവാസ് പറയുന്നു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നീ ആരാടാ നീ ആരാടാ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വലിയ തോതിലുള്ള ഒരു വാക്ക് തർക്കമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. ഇനി അടിപിടിയിലേക്ക് പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളത് ലൈവ് കണ്ട് തന്നെ മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ സംഭവം കൈവിട്ട് പോകുന്ന തരത്തിൽ ഈ ടേബിളിൽ ഇരുന്നുകൊണ്ട്, അതായത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഷാനവാസ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്, തൊട്ടപ്പുറത്ത് ആരിരിക്കുന്നത്. ആ സമയത്താണ് ഈ ഒരു വാക്ക് തർക്കം ഉണ്ടാവുന്നത്. ഇത് ഏത് ലെവലിൽ ഇനി പോകും എന്നുള്ളത് നമുക്ക് ലൈവ് കണ്ട് തന്നെ മനസ്സിലാവും. പക്ഷേ പ്രോമോ പ്രകാരം നല്ല രീതിക്കുള്ള ഒരു തർക്കത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളത് പ്രോമോയിൽ കാണിക്കുന്നുണ്ട്. പക്ഷെ എന്താണ് ലൈവിൽ സംഭവിക്കുന്ന കാര്യം എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഷാനവാസും അതോടൊപ്പം തന്നെ ആര്യനും തമ്മിൽ കൊമ്പ് കോർക്കുന്ന തരത്തിലോട്ട് തന്നെയാണ് പ്രോമോ കാണിച്ചിരിക്കുന്നത്. ബാക്കിയെല്ലാം നമുക്ക് ലൈവ് കണ്ട് തന്നെ മനസ്സിലാവും. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.